കാഞ്ചിയാർ സ്വരാജ് സയൺ സ്കൂളിൽ നന്മയുടെ പൂക്കളം ഒരുക്കി ഓണാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
എന്നും വ്യത്യസ്ത ആഘോഷമാണ് സയൻസ് സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. നിർധനരായ കുടുംബങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ കുട്ടികൾ വീടുകളിൽ നിന്നും എത്തിച്ച സാധനങ്ങൾ ഉപയോഗിച്ചാണ് നന്മയുടെ പൂക്കളം തീർത്തത്. ഓണാഘോഷം കഴിയുമ്പോൾ സാധനങ്ങൾ കിറ്റുകളാക്കി തെരഞ്ഞെടുക്കപ്പെട്ട വീടുകളിൽ എത്തിക്കും. കേരള തനിമ ഒട്ടും ചോരാതെയാണ് സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. തനി കേരള തനിമയിലാണ് കുട്ടികളും അധ്യാപകരും സ്കൂളിൽ എത്തി പരിപാടിയിൽ പങ്കെടുത്തത്. ഒട്ടും ആവേശം ചോരാതെ സംഘടിപ്പിച്ച മെഗാ തിരുവാതിരയും വള്ളംകളിയും ഏറെ ആകർഷണീയത നിറഞ്ഞതായിരുന്നു. പൂക്കളമിട്ടുകൊണ്ടാണ് ഓണാഘോഷം ആരംഭിച്ചത്. ഓണത്തിന് മാവേലിയെ ആനയിച്ചുള്ള ഘോഷയാത്രയും വിവിധ നാടൻ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. കുട്ടികളുടെ ഓണാഘോഷ പരിപാടിയിൽ അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റ് അധികൃതരും പങ്കെടുത്തപ്പോൾ ആവേശം വാനോളം ഉയർന്നു. ഓണാഘോഷ പരിപാടി സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേ തലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷങ്ങൾ എപ്പോഴും നന്മയുടെ ഒരു ആഘോഷമാണ്. എല്ലാ വർഷവും നമ്മൾ നന്മയുടെ പൂക്കളം എന്ന് പേരിട്ടുകൊണ്ട് അത്തം മുതൽക്ക് കുട്ടികൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇതുപോലൊരു പൂക്കളം, നന്മയുടെ പൂക്കളം, മറ്റുള്ളവർക്ക്, നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ചും ഏതെങ്കിലും രീതിയിൽ വിഷമിക്കുന്ന വേദനിക്കുന്ന ആളുകൾക്ക്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുള്ളവർക്ക് അവരുടെ ഓണം അങ്ങേയറ്റം സന്തോഷകരമാകണം.
നല്ല കാലം, മാവേലി തമ്പുരാന്റെ കേരളം.
ഒരു ദിവസം നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പരീക്ഷാച്ചൂടിന് വിരാമമിട്ടു നടന്ന ആഘോഷ പരിപാടിയുടെ ആവേശം വാനോളം ഉയർന്നിരുന്നു. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.